പന്തീരങ്കാവ് മരക്കാട്ടുപുറത്ത് ശിവഗുരുവിന്റെ ഒൻപതാം ചരമവാർഷികം ആചരിച്ചു. പന്തീരങ്കാവ് ശ്രീകൃഷ്ണ മന്ദിരത്തിൽ പരിപാടി മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
മരക്കാട്ടുപുറത്ത് ശിവഗുരു ഒമ്പതാം ചരമവാർഷിക അനുസ്മരണവും കുട്ടികളെ അനുമോദിക്കുന്ന യോഗവും വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. ഈ അയ്യപ്പ ഭക്ത സമിതിയുടെ സ്ഥാപകനും മറ്റെല്ലാമായിരുന്ന മരക്കാട്ടുപുറത്ത് ശിവഗുരു, ഏതൊരു വ്യക്തിയെയും നമ്മൾ ഓർക്കുക, ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെ ബന്ധപ്പെടുത്തിയ. ചിലർ കുറച്ചു കാലമേ ഭൂമിയിൽ ജീവിക്കും, പക്ഷേ അവർ ജീവിച്ച കാലത്തിന്റെ എത്രയോ എത്രയോ ഇരട്ടിയിലധികം കാലം സമൂഹം അവരെ സ്മരിക്കുമോ. മരക്കാട്ടുപുറത്ത് ശിവഗുരു അത്തരത്തിൽ സമൂഹത്തിന്റെ ആരാധന പിടിച്ചു പറ്റിയ, സ്നേഹം പിടിച്ചു പറ്റിയ, ആദരവ് പിടിച്ചു പറ്റിയ വ്യക്തി. അയ്യപ്പ ഭക്തിക്കായി ഒരു കേന്ദ്രം എന്നതിനപ്പുറം മാനവിക മുഖമുള്ള ഒന്നായി അയ്യപ്പ ഭക്ത സമിതിയെ മാറ്റി എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വസൂരിക്കാലത്ത് അതിന്റെ ചികിത്സ, സാന്ത്വന പരിചരണമെല്ലാം സംഘടിപ്പിക്കാൻ ഗുരു നേതൃത്വം കൊടുത്തു എന്നുള്ളത് ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. ബാബു കുളങ്ങരയിടത്ത് അധ്യക്ഷനായ ചടങ്ങിൽ കെ വി പ്രവീൺ, എം പി ഗിരീഷ്, പ്രജീഷ് തിരുത്തിയിൽ, ശാലു പന്തീരങ്കാവ്, കെ എൻ വിശ്വനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു.
തുടർന്ന് CBSE സംസ്ഥാന കേരള സ്റ്റേറ്റ് വുമൺ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പേപ്പർ തുടങ്ങിയ കൈയിലൂടെയൊക്കെ ഉണ്ടാക്കുകയും അങ്ങനെ തയ്യാറാക്കി ജനശ്രദ്ധ നേടിയ കഴിഞ്ഞ നീറ്റ് പരീക്ഷയിൽ ഉന്നത. ഇനി 2004-ലെ മരക്കാട്ടുപുറത്ത് ശിവഗുരു സ്മാരക Ajay R. Advaith C V. Advaith C V. Advaith E M. Amay M P. Amay M P. Arushi K. Arushi K. Aseem M P. Devadarsh A. Devananda A.
പേർക്ക് ചികിത്സാ സഹായം.